മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Mundathikode N S S കരയോഗവും അനശ്വര സംഘവും സംയുക്തമായി നൂറ്റി അൻപത്തിയൊന്ന് അമ്പലനട അങ്കനവാടിയിൽ നിന്നും ഇരുപത്തിയൊൻപത് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച കരയോഗം അംഗവുമായ കെ ഭാർഗവി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. മുണ്ടത്തിക്കോട് എൻ എസ് എസ് കരയോഗവും അനശ്വര സംഘവും സംയുക്തമായാണ് യാത്രയയപ്പ് യോഗം സംഘടിപ്പിച്ചത്. നൂറ്റി അൻപത്തിയൊന്നാം നമ്പർ അമ്പലനട അങ്കനവാടിയിൽ നിന്നും ഇരുപത്തിയൊൻപത് വർഷത്തെ പ്രശസ്ത സേവനത്തിന് ശേഷം വിരമിച്ച കരയോഗം അംഗമായ കെ ഭാർഗവി ടീച്ചർക്കാണ് സമുചിതമായ യാത്രയയപ്പ് നൽകിയത്. കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത് യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി എ സുധീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ, രാജു മാരാത്ത് എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ചു. വൈസ് പ്രസിഡന്റ് എം ബാബു മൊമന്റോ നൽകി. അനശ്വര സംഘത്തിനു വേണ്ടി എം വിജയലക്ഷ്മി പൊന്നാട ചാർത്തി ആദരിച്ചു. അഞ്ജലി രാജൻ, ധനലക്ഷ്മി രാജഗോപാൽ, രമാദേവി, ഉഷാകുമാരൻ, ലേഖ ചന്ദ്രദാസ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. കെ ഭാർഗവി ടീച്ചർ യാത്രയയപ്പ് യോഗത്തിന് നന്ദി പറഞ്ഞ് സംസാരിച്ചു. V C V news, Mundathikode.
You are watching V C V News.